നമസ്കാരം, എൻ്റെ പേര് നിഷാദ്, WIZARD FOOTBALL ACADEMY-യുടെ ഫൗണ്ടറാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുട്ടികൾക്കായിട്ട് പറഞ്ഞിരുന്നു പ്രോട്ടീൻ്റെ കുറവും പ്രോട്ടീൻ കൂട്ടാൻ വേണ്ടി ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ്റെ ആവശ്യകതകളെ പറ്റിയൊക്കെ ഞാൻ സംസാരിച്ചിരുന്നു നിങ്ങളോട്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത് കുട്ടികളിലെ കാൽസ്യത്തിൻ്റെ കുറവ്, അത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ കാൽസ്യം കൂട്ടുവാൻ വേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം കഴിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കുന്നത്. എനിക്ക് ഈ വീഡിയോ കാണുന്ന അക്കാദമിയിലെ കുട്ടികളാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും ഇനി പുറത്തു നിന്നുള്ള കുട്ടികളാണെങ്കിലും അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല രക്ഷിതാക്കളും പറയുന്നുണ്ട് കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ പറയുമ്പോൾ കഴിക്കുന്നില്ല, പാല് കഴിക്കുന്നില്ല, മുട്ട കഴിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന പരാതി പല കുട്ടികളിൽ നിന്നും കുട്ടികളുടെ രക്ഷിതാക്കളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായി കളിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നന്നായി ഓടുവാനും കളിക്കുവാനും നല്ല മികച്ച പ്ലെയർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഇവിടെ ഞാൻ നിങ്ങൾക്കായി പറയുന്ന ഈ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ്. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ കളിക്കുവാനും നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ പാഷൻ അനുസരിച്ച് ഒരു പ്ലെയർ ആവാനും നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ വളർന്നു വരുന്ന കുട്ടികളിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് കാൽസ്യം എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, പല രക്ഷിതാക്കളൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട്, കുട്ടിക്ക് കാൽസ്യത്തിൻ്റെ കുറവുണ്ട്, അവൻ്റെ മുഖത്ത് വെള്ളപ്പാടുകൾ വരുന്നുണ്ട്, അവൻ്റെ പല്ലിന് ബലം കുറവാണ്, എല്ലിന് ബലം കുറവാണ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതിനേക്കാളുമൊക്കെ അപ്പുറം ഒരു കളിക്കുന്നതോ ഓടുന്നതോ ആയ കുട്ടികൾ അല്ലെങ്കിൽ വളർന്നു വരുന്ന ഒരു കുട്ടിക്ക് കാൽസ്യം എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ശരീരത്തിൽ കാൽസ്യം ഇല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെക്കാളും കൂടുതലായ പല പ്രശ്നങ്ങളും കുട്ടികൾക്കുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ അതിനെപ്പറ്റി വിശദമായിട്ട് തന്നെ നോക്കാം. എന്തൊക്കെയാണ് കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ, എന്തൊക്കെയാണ് കാൽസ്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി കുട്ടികൾ എന്തെല്ലാം ഭക്ഷണം കഴിക്കണം എന്നുള്ളതിനെ പറ്റി നമുക്ക് വിശദമായിട്ട് തന്നെ ഈ വീഡിയോയിലൂടെ നോക്കാം. ഈ പറഞ്ഞ എല്ലിൻ്റെയും പല്ലിൻ്റെയും മുടിയുടെയും ഒക്കെ കാര്യങ്ങൾ കൂടാതെയും ഇതൊക്കെ ഉള്ള കാര്യം തന്നെയാണ്. നമുക്കറിയാം, ഒരു ഫുട്ബോൾ കളിക്കുന്ന ഒരു കുട്ടി അവൻ്റെ എല്ലിന് ബലമുണ്ടെങ്കിൽ മാത്രമാണ് അവന് നല്ല രീതിയിൽ ഫുട്ബോൾ കളിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കുട്ടി, ഒരു ഫുട്ബോൾ കളിക്കുന്ന കുട്ടിയുടെ ശരീരത്തിൽ ആവശ്യത്തിന് കാൽസ്യം ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ് എന്നുള്ളത്. ഞാൻ അക്കാദമിയിൽ തന്നെ പല കുട്ടികളെയും കണ്ടിട്ടുണ്ട്. കുട്ടികൾ ഓടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എല്ല്, കാലിൻ്റെ മുട്ടിൻ്റെ ഭാഗം, അതുപോലെ ആങ്കിളിൻ്റെ ഭാഗം, ഇവിടെയൊക്കെ എല്ല് വേദനിക്കുന്നു എന്ന് പറയുന്ന പല കുട്ടികളെയും ഞാൻ കാണാറുണ്ട്. കുട്ടികളുടെ ശരീരത്തിൽ കാൽസ്യത്തിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എല്ലിന് ബലം കുറവും അവർ ഓടുമ്പോഴും കളിക്കുമ്പോഴൊക്കെ ആ എല്ലുകൾ വേദനിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അത് കൂടാതെ ചെറിയൊരു വീഴുമ്പോൾ കൈ കുത്തുമ്പോൾ കുട്ടികളുടെ കൈ ഒടിയുക, കൈ കൂട്ടി ഒന്ന് ചെറുതായി തട്ടുമ്പോൾ എല്ലുകൾ ഒടിയുക, എല്ലുകൾക്ക് ചിന്നൽ സംഭവിക്കുക, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കുട്ടികളിൽ പ്രോപ്പറായി കറക്റ്റായി കുട്ടികൾക്ക് ശരീരത്തിൽ കാൽസ്യത്തിന്റെ അളവ് ഇല്ലാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും ഒന്നാമത്തെ കാര്യം, കാൽസ്യം കുറഞ്ഞാൽ കുട്ടികളുടെ എല്ലുകൾക്ക് ബലം കുറയുമെന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, എല്ലുകൾക്ക് ബലം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നന്നായി കളിക്കുവാനും ഓടാനും സാധിക്കില്ല എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുന്നതാണ്. അതുകൊണ്ട് ഒന്നാമത്തെ കാരണം എല്ലുകളുടെ ബലം കുറയും എന്നുള്ളതാണ്. ഞാനിവിടെ പറയുന്നത് കാൽസ്യം കുറഞ്ഞാലുള്ള പ്രശ്നങ്ങളെ പറ്റിയാണ് പറയുന്നത്. എല്ലുകളുടെ ബലം കുറയുമെന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ ഒന്നിനും ഒരു ഉഷാറില്ലായ്മ ഉള്ള കുട്ടികളെ കാണാറുണ്ട്. നമ്മൾ കളിക്കാൻ പറയുമ്പോൾ കളിക്കില്ല. ക്യാമ്പിൽ വന്നു കഴിഞ്ഞാൽ ചില കുട്ടികൾ സമയമെടുത്തുകൊണ്ട് ബൂട്ട് കളി ബൂട്ടൊക്കെ കിറ്റ് ചെയ്യുക, കളിക്കുവാനൊക്കെ ഒരു ഉഷാറില്ലായ്മ, അങ്ങനെ ഒരു ഒന്നിനും താല്പര്യമില്ലാത്ത രീതിയിൽ ഇരിക്കുന്ന, ഒരു ക്ഷീണത്തോടു കൂടി ഇരിക്കുന്ന പല കുട്ടികളെയും കാണാറുണ്ട്. എപ്പോഴും കുട്ടികൾക്ക് ക്ഷീണം, ഒന്നിനും ഒരു ഉഷാറില്ലായ്മ, ഇങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ അത് കാൽസ്യത്തിന്റെ കുറവാവാനുള്ള സാഹചര്യം ഉണ്ട്, ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ടാമതായിട്ട് കാൽസ്യം കുറഞ്ഞാൽ നമ്മുടെ കുട്ടികളിൽ കാണിക്കുന്ന ഒരു പ്രശ്നമാണ് ഒന്നിനും ഉഷാറില്ലായ്മ എന്ന് പറയുന്നത്. ഒരു ആരോഗ്യത്തോടെ കൂടി ഒന്നിനെയും സമീപിക്കാൻ തയ്യാറാവാത്ത ഒരു ശീലം കാണിക്കുന്നത് അതും കാൽസ്യത്തിന്റെ കുറവ് കൊണ്ടാണ് എന്നുള്ളതാണ്. അതാണ് രണ്ടാമതായി കുട്ടികളിൽ കണ്ടുവരുന്ന കാൽസ്യം കുറഞ്ഞാൽ കണ്ടുവരുന്നതായിട്ടുള്ള കാരണം. അതും നിങ്ങൾ കുട്ടികളെ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമതായി കുട്ടികളിൽ കാണുന്ന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, കളിക്കുന്ന സമയത്തൊക്കെ കുട്ടികളുടെ മസില് പിടിക്കുന്നതായിട്ട് കാണാറുണ്ട് കുറേ കുട്ടികളിലൊക്കെ. അപ്പോൾ അങ്ങനെ മസില് പിടുത്തം വരുന്നത്, കോച്ചി പിടിക്കുക, മസിൽ പിടിക്കുക, ഇങ്ങനെയുള്ള കാരണങ്ങൾക്കൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽസ്യത്തിന്റെ കുറവായിട്ട് തന്നെയാണ് ഈ മസിലുകൾ പിടിക്കുന്നത് എന്നുള്ളതാണ്. ഇതാണ് നാലാമതായി കാൽസ്യം കുറഞ്ഞാൽ കണ്ടുവരുന്ന അടയാളങ്ങൾ. മുൻനിർത്തിക്കൊണ്ടുമാണ് ഞാൻ ഈ വീഡിയോ കൂടുതലായിട്ടും ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം എടുത്തു പറയുന്നത്. അഞ്ചാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, കാൽസ്യം കുറഞ്ഞാൽ കുട്ടികളിൽ കാണുന്ന ഒരു പ്രശ്നമാണ് ശരീരത്തിലും കാലുകളിലൊക്കെ വേദന വരിക. കിടക്കുന്നതിന് മുമ്പ് കാലൊക്കെ കഴയുക, കാലൊക്കെ വേദന എടുക്കുക, ശരീരത്തിന്റെ ഭാഗങ്ങൾ പല ഭാഗങ്ങളിലും വേദന ഉണ്ടാവുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കാൽസ്യത്തിന്റെ കുറവായിട്ടാണ്. അപ്പോൾ കുട്ടികൾ വിചാരിക്കും ഓടി കളിച്ചതിന്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ഇന്ന് കൂടുതൽ നേരം കളിച്ചത് കൊണ്ടാണ് എന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിലും അങ്ങനെ നിങ്ങളുടെ ശരീരത്തിൽ വേദന വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാൽസ്യം കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് എന്നാണ്, ലക്ഷണമാണ് എന്നുള്ളതാണ് അഞ്ചാമതായിട്ട് കാൽസ്യം കുറഞ്ഞാൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പല്ലുകൾ പൊട്ടിപ്പോവുക, ബലമുള്ള എന്തെങ്കിലുമൊക്കെ കടിക്കുന്ന സമയത്ത് കുട്ടികളുടെ പല്ലുകൾ പൊട്ടിപ്പോകുന്നതായിട്ട് കാണാം. അതുപോലെ കുട്ടികളുടെ നഖം, നഖത്തിന് ബലമില്ലാതെ നഖം ഇങ്ങനെ പൊട്ടിപ്പോകുന്നത് പോലെയൊക്കെ കാണാം. ഇതൊക്കെ കാൽസ്യം കുറയുന്നതിന്റെ കാരണമാണ് എന്നുള്ളതാണ്. ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കുട്ടിയുടെ കാൽസ്യം ചെക്ക് ചെയ്യേണ്ടതുണ്ട് എന്നുകൂടിയാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. അടുത്തതായിട്ട് ഉള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഇനി ഞാൻ പറയുന്ന ലക്ഷണങ്ങൾ. നിങ്ങൾക്ക് ഓർമ്മശക്തി ഇല്ലാതാവുക, അതായത് പഠിച്ച കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കാതാവുക. നിങ്ങൾ ശരിക്കും നന്നായി പഠിച്ചതായിരിക്കും, പക്ഷെ നിങ്ങൾക്കത് ഓർമ്മ ഹാളിൽ നിങ്ങൾക്കത് എഴുതാൻ കഴിയാതിരിക്കുക. അതുപോലെ നിങ്ങൾക്ക് സ്റ്റാമിന ഇല്ലാതാവുക. ഒരു ഫുട്ബോൾ കളിക്കുന്ന ഒരു കുട്ടിക്ക് സ്റ്റാമിന ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് സ്റ്റാമിന ഓടുമ്പോൾ കിതയ്ക്കുക, നിങ്ങൾക്ക് ഓടാൻ കഴിയാതിരിക്കുക, ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നി ഓടാൻ പറ്റാതിരിക്കുക, ഇങ്ങനെയൊക്കെ വരുന്നത് കാൽസ്യത്തിൻ്റെ കുറവാണ്. ഞാൻ നേരത്തെ പ്രോട്ടീൻ്റെ കാര്യം പറഞ്ഞതുപോലെ അതിനേക്കാളുമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ശരീരത്തിൽ കാൽസ്യം ഉണ്ടാവുക എന്നുള്ളത്. രക്ഷിതാക്കളുടെയും വിചാരം അല്ലെങ്കിൽ ഒരു രക്ഷിതാക്കളും കരുതി വെച്ചിരിക്കുന്നത് കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ എല്ലിനും അതുപോലെ പല്ലിനൊക്കെ ബലം കുറയുള്ളൂ, അതുപോലെ ശരീരത്തിലെ ത്വക്കിൽ പാടുകളൊക്കെ വരികയുള്ളൂ എന്നൊക്കെയാണ് കരുതി വെച്ചിരിക്കുന്നത്. ഇതൊന്നുമല്ല, കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട് വളരെ ദോഷകരമായിട്ടുള്ള പല പ്രശ്നങ്ങളും കുട്ടികൾക്ക് ഉണ്ടാവാനുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെയാണ് ഞാനിവിടെ ഇത്ര കൃത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഒരുപാട് കുട്ടികളെ കാണാൻ കഴിയുന്നത് കൊണ്ട് അവരുടെ പ്രശ്നങ്ങളും അറിയുന്നത് കൊണ്ടുമാണ് ഞാൻ വ്യക്തമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഈ കാൽസ്യം കൂട്ടുവാൻ വേണ്ടി എന്തൊക്കെ ഭക്ഷണം കഴിക്കണം എന്നുള്ളത് വിശദമായി പറഞ്ഞു തരാം. കാൽസ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കൂട്ടുവാൻ വേണ്ടി എന്തൊക്കെ ഭക്ഷണം കഴിക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇങ്ങനെ കാൽസ്യത്തിനെ പറ്റി പറഞ്ഞപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കുട്ടികളിൽ വിറ്റാമിൻ ഡി, വൈറ്റമിൻ ഡി കുറഞ്ഞാൽ നിങ്ങളുടെ കാൽസ്യം നിങ്ങളുടെ ശരീരത്തിൽ ഇല്ലാതാവും എന്നുള്ളതാണ്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. എവിടെ നിന്നാണ് വിറ്റാമിൻ ഡി നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ളത് വ്യക്തമായി നിങ്ങൾ സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. വിറ്റാമിൻ ഡി കിട്ടുന്നത് നിങ്ങളുടെ സൂര്യപ്രകാശത്തിൽ നിന്നാണ് നമുക്ക് വിറ്റാമിൻ ഡി കിട്ടുന്നത്. അപ്പോൾ പല കുട്ടികളും വെയിൽ പ്രോപ്പറായി കൊള്ളുന്നില്ല എന്നുള്ളതിൻ്റെ കാരണത്താൽ നിങ്ങളുടെ കാൽസ്യം കുറഞ്ഞു പോകാനുള്ള കാരണം ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിറ്റാമിൻ ഡി നിങ്ങളുടെ ശരീരത്തിൽ പ്രോപ്പറായി ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ കാൽസ്യം നിങ്ങൾക്ക് ശരീരത്തിൽ നിങ്ങളുടെ കുട്ടികളുടെ കാൽസ്യം നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ വിറ്റാമിൻ ഡി കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ വെയിൽ കൊള്ളണം, വിറ്റാമിൻ ഡി കിട്ടുകയുള്ളൂ. വിറ്റാമിൻ ഡി നിങ്ങളുടെ ശരീരത്തിൽ നിലനിർത്താൻ സാധിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ കാൽസ്യം കൺട്രോൾ ചെയ്ത് പ്രോപ്പറായി കൊണ്ടു കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൂടി ഞാൻ ഇതിൽ നിങ്ങളോട് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ നമുക്കിനി എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാൽ അതുപോലെ എത്ര ഗ്രാം കാൽസ്യം ഒരു കുട്ടിയിൽ ഒരു ദിവസം വേണം എന്നുള്ളതിനെ പറ്റിയൊക്കെ വിശദമായിട്ടൊന്ന് നോക്കാം. എട്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള ഒരു കുട്ടിയിൽ ആയിരം മുതൽ ആയിരത്തി മുന്നൂറ് മില്ലിഗ്രാം കാൽസ്യമെങ്കിലും ശരീരത്തിൽ എത്തിപ്പെടണം എന്നാണ് പറയുന്നത്. അത് അതിൽ മുകളിലുള്ളവർക്ക് ആയിരം മില്ലി വരെ ആവാം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളിൽ പ്രോപ്പറായിട്ട് ആയിരത്തിന് മുകളിൽ കാൽസ്യം കയറുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ ഓരോ രക്ഷിതാക്കളും തയ്യാറാവണം എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രോട്ടീൻ്റെയും കാൽസ്യത്തിൻ്റെയും അളവ് കൃത്യമായി മക്കളിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള മക്കളാക്കി മക്കളെ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വ്യക്തമാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ എന്തൊക്കെ ഭക്ഷണങ്ങൾ കൊടുത്താൽ കാൽസ്യം കൂടും എന്നുള്ളത് നമുക്ക് നോക്കാം. അതായിട്ട് പാല്, ഞാൻ പ്രോട്ടീൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞിരുന്നു പാല് കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഒരു ദിവസം നിങ്ങളുടെ കുട്ടികൾക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം പാലെങ്കിലും കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അപ്പോൾ തന്നെ ഈ പാലിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം കുട്ടികൾക്ക് കാൽസ്യം കുട്ടികളുടെ ശരീരത്തിൽ കിട്ടും എന്നുള്ളതാണ്. ഡെയിലി കുട്ടികൾക്ക് പാല് കൊടുക്കാൻ ശ്രമിക്കുക എന്ന് ശ്രമിക്കുക എന്നല്ല, നിർബന്ധമായും നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ദിവസം ഓരോ ഗ്ലാസ് പാല് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇനി ചില കുട്ടികൾക്ക് പാല് കുടിക്കുമ്പോൾ വയറുവേദന അല്ലെങ്കിൽ പാല് ശരീരത്തിൽ പറ്റാതിരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ തൈര്, മോര് എന്നിവ നിങ്ങളുടെ കുട്ടികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കൊടുത്താൽ അത് കാൽസ്യം കൂടുവാൻ ഉള്ള സാഹചര്യം കൂട്ടും എന്നുള്ളതാണ്. അപ്പോൾ നിർബന്ധമായിട്ടും പാല് കൊടുക്കുക. പാല് കൊടുക്കാൻ കുടിക്കാത്ത കുട്ടികളാണെങ്കിൽ തൈര്, മോര് എന്നിവ നിങ്ങളുടെ കുട്ടികളുടെ ഭക്ഷണത്തിൽ നിർബന്ധമായും ഉൾപ്പെടുത്താൻ നോക്കുക എന്നുള്ളതാണ് ഇതിൽ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഫ്രൂട്ട്സ് കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത്യാവശ്യം ഓറഞ്ച്, അതുപോലെ പൈനാപ്പിൾ, വാട്ടർമെലൺ, ഇങ്ങനെയുള്ള കിവി, ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകൾ കുട്ടികളിലേക്ക് എന്നും അല്ലെങ്കിലും കുട്ടികളിലേക്ക് ഈ ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങൾ വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ് ഇതിൽ രണ്ടാമത്തെ കാര്യം. കുട്ടികൾക്ക് ഇലക്കറികൾ കൊടുക്കുക എന്നുള്ളതാണ്. ചീര, കറികൾ കൂടുതലായിട്ട് കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ള, ചീരയിലൊക്കെ നല്ല കാൽസ്യമുള്ളതാണ്. അങ്ങനെയുള്ള ഇലക്കറികൾ കുട്ടികളിൽ കൂടുതൽ കുട്ടികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ കുട്ടികൾക്ക് ഇലക്കറികൾ വെച്ച് കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചീരയൊക്കെ നിങ്ങൾക്ക് സുലഭമായിട്ട് വാങ്ങാൻ ലഭിക്കുന്നതാണ്. നിങ്ങൾ മീനൊക്കെ ഫിഷൊക്കെ വാങ്ങി കൊടുക്കാറുണ്ട്. അപ്പോൾ പരമാവധി ഫിഷ് വാങ്ങുമ്പോൾ ഒന്ന് വലിയ മീനുകൾ വാങ്ങാതെ ചെറിയ മീനുകളിലാണ് അതിൻ്റെ കാൽസ്യം കിടക്കുന്നത്. ഈ ചെറിയ കൊഴുവ പോലുള്ള മീനുകൾ, അതുപോലെ കുഞ്ഞു കുഞ്ഞു മീനുകൾ, മത്തി, അങ്ങനെയുള്ള ചെറിയ മീനുകൾ വാങ്ങി കുട്ടികൾക്ക് കറി വെച്ച് കൊടുക്കുക. അത് കഴിക്കുമ്പോൾ അതിൻ്റെ മുള്ളടക്കം കുട്ടികളോട് ചവച്ച് അരച്ച് കഴിക്കുവാൻ വേണ്ടി പറയുക എന്നുള്ളതാണ്. ഇവിടെ ചവച്ച് അരച്ച് കഴിക്കാൻ വേണ്ടി പറയുമ്പോൾ ഒരു കാര്യം കൂടെ എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളോട് പറയാനുള്ളത്, പല കുട്ടികളും ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൊണ്ടൊക്കെ അവർ ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുന്നതൊക്കെ കാണാറുണ്ട് സ്കൂളുകളിലൊക്കെ. എത്ര പെട്ടെന്നാണ് കുട്ടികൾ ഭക്ഷണം കഴിച്ച് കൈ കഴുകി തിരിച്ചു വരുന്നതെന്ന് കാണാറുണ്ട്. കുട്ടികൾ ഈ പറയുന്ന പ്രോട്ടീൻ ആണെങ്കിലും കാൽസ്യം ആണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ ശരീരത്തിലേക്ക് കയറണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് നമുക്ക് ഈശ്വരൻ തന്നിരിക്കുന്ന പല്ലുകൾ, നല്ല ബലമുള്ള പല്ലുകളല്ലേ തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചവച്ച് അരച്ച് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിലേക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ചവച്ച് അരച്ച് നിങ്ങൾ ഭക്ഷിക്കാൻ നോക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ്. നമ്മളിന്നിവിടെ കുട്ടികളിലെ കാൽസ്യത്തിന്റെ അളവ് കുറഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാൽ കുട്ടികളിൽ കാൽസ്യം വർദ്ധിക്കും എന്നുള്ളതിനെ പറ്റിയൊക്കെ ഞാൻ എന്നെ എനിക്കറിയുന്ന രീതിയിൽ നിങ്ങൾക്ക് വിവരിച്ച് തന്നിട്ടുണ്ട്. പരമാവധി കുട്ടികളിലൊക്കെ ഞാൻ പറഞ്ഞ ഭക്ഷണങ്ങൾ എത്തിക്കുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഈ മുകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങൾ കുട്ടികളിൽ ഉണ്ടെങ്കിൽ അവർക്ക് കാൽസ്യത്തിന്റെ അളവ് കുറവുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നല്ല ആരോഗ്യമുള്ള കുട്ടികളായി നമ്മുടെ മക്കൾ വളരാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.